അല്ല മോനെ ഓണൊക്കെ അല്ലേ സദ്യ ആക്കണോ നമുക്കൊരു മന്തി അയച്ചാലോ ഓണത്തിനെക്കാരെ മന്തി തന്നെയാ പുതിയൊരു സ്പോട്ട് കിട്ടിട്ടുണ്ട് അല്ല എന്റെ അച്ഛനോട് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് നടക്കുമ്പോ നല്ല ഐഡിയ അല്ലെ അല്ല പോലാ ഫ്രണ്ട്സിനെ കൂട്ടി ഇങ്ങോട്ട് ഇറങ്ങിയതാ അങ്ങനെ ഇറങ്ങില്ലല്ലോ ഞങ്ങൾ എല്ലാരും കൂടി പ്ലാൻ പറയു മക്കള് അല്ല ഓണൊക്കെ അല്ലേ േ ഇരുപത് കൊല്ലം ഭൂമി കടലിട്ടെടുത്ത് ഒരു ഐറ്റം ഉണ്ട് കുടിച്ചാ ആടും ഇറക്കണ്ടേ അമ്മച്ചാ രണ്ട് പെഗിട്ടാതി പിന്നെ ആടിക്കാളമ്പത് പല്ലമ്മച്ച പൈസ മക്കളോട് ഓടി നടക്കാൻ വരിച്ചോ ഒറ്റമ്മറ്റിരിക്ക